ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചുടിപ്പിച്ചു നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല അതിന് എനിക്ക് നിങ്ങളും പേടില്ല ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബി കഥ പിടിച്ചില്ല കാരണം വഹാബിത്താകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘിയ ആൾ തന്നെയാണ് ഇന്ത്യൻസിന്റെ ഉണ്ടാക്കിയത് അതിലൊന്നും എഴുതപ്പുറങ്ങളും വായിക്കരുത് സത്യസത്യമാണല്ലോ അപ്പൊ ഞമ്മക്ക് കുറച്ചാളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണ ഇഷ്ടമില്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടിയ ആളുകൾക്ക് സുഭയാകണിണ്ടാവില്ല സുഭയായിട്ടുള്ള സത്യല്ലേറൊമോ എന്ന പെൺപിടിച്ച് പറഞ്ഞു അപ്പോളാണ് പുതിയ അപ്പഴയും പുതിയെന്നും പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലോ അല്ലാത്ത ഞങ്ങളോട് കൈറമ്മൻ എന്നോ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയാം രാഷ്ട്രീയക്കാർക്ക് സഹിച്ചാണ് തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവര് കളി തുടങ്ങി ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായും മാനാശുനാശംസേയും എ പിറംസിലെയും തെറ്റിച്ചു തൊള്ളായിരത്തി എൺപത് എൺപത്തി ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി നമ്മൾ തമ്മത്തമ്മിൽ ചീത്ത അതിനിടയിൽ അവർ വളർന്നു നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പണ്ട് പാണക്കാട്ട് വാഹികൾ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ പാണക്കാട്ടു തങ്ങന്മാരെ കൂട്ടത്തിലും സ്വാബികൾക്ക് അറിയൂടി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം പാണക്കാട്ട് തങ്ങൾ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് ഉള്ളത് നിനക്ക് എന്താ ഇത്രായിരത്തി എൺപത് വരെ ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും ബോമ്മൻ മോളിയല്ല എന്താ പറയാ പിന്നെ നോവലുകൾ പറയാ തുടരുന്നു ഞാൻ പിന്നെ തുടരും പറയണ്ടേ പറയണ്ട നല്ല വിഷയം ഇതിന്റെ അപ്പുറം നമ്മളെ രണ്ടു കൂട്ടരും ആരാ തെറ്റിച്ചു രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരൻ എന്നാൽ ഭാവിയവരെ നന്നാക്കി എടുക്കാൻ കഴിയൂല കഴിയില്ല ഒരിക്കൽ കഴിയില്ല അതുരന്തെന്ന് അനുഭവിക്കും നിന്നെ നിന്നപ്പുറം പറയാന് നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിമ്മേൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിന് ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തഞ്ചിന് ശേഷം സമസ്തക്ക് കഴിഞ്ഞില്ല എന്തുകൊണ്ട് തമ്മിൽ തമ്മിൽ തല്ലിച്ചു അപ്പൊ യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല பின்ன நம்ம கூடிய ஆளுகள் நமக்கு ஆத்மா பணியெடுக்க அவருக்கு இஷ்டமில்லை